കായംകുളം പുതുപ്പള്ളി സെന്റ് മേരീസ് ചാപ്പലിൽ SSLC, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുതുപ്പള്ളി സെന്റ് മേരീസ് ചാപ്പലിൽ SSLC, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു. കായംകുളം കത്തീഡ്രൽ വികാരി ഫാദർ കോശി മാത്യു അധ്യക്ഷനായി. കവി സുധീർ രാജ് മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ തലച്ചുമടുമാരി ശബ്ദതാരാവലി. പിന്നെ റോബിൻ സാറിന്റെ വീട്ടിൽ ഒരുപാട് വലിയ വലിയ ബുക്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് പാവങ്ങൾ ഇപ്പോഴും ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നത്. ഞാൻ ഭയങ്കര ചെറിയതായിരുന്നു അന്ന്. ആ പാവങ്ങൾ തലച്ചുമടായിട്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയത്. കാര്യം അതിന്റെ വിവർത്തനം ചെറിയ വിവർത്തനമല്ലായിരുന്നു റോബിൻ സാറിന്റെ കയ്യിലുള്ള, ഏകദേശം ഇത്രയുണ്ടായിരുന്നു. അതുണ്ട്. അതുകൊണ്ട് അപ്പം അത് തലച്ചുമടായിട്ടായിരുന്നു ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടിരുന്ന് വായിക്കുന്നത്. ബേസിക്കലി ഞാൻ ഭയങ്കര വായനക്കാരനെ ഉപരി ഞാനും കോശിച്ചാനുള്ള വലിയ ക്രിക്കറ്റ് കളികളായിരുന്നു. ഞങ്ങളന്ന് ലെതർ ബോളെ ഭയങ്കര ക്രിക്കറ്റ് ടീമുകളായിരുന്നു. ഇവിടെ ഈ പുതുപ്പള്ളി മുഴുവൻ ഓടി നടന്ന് മത്സരിക്കുന്ന കണ്ടത്തിലെല്ലാം.
ഫാദർ വിനു ഈശോ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Leena Raju, P Sen Robin, Sajan John എന്നിവർ സംസാരിച്ചു. കവി സുധീർ രാജിനെ പുതുപ്പള്ളി സെന്റ് മേരീസ് ചാപ്പൽ ആദരിച്ചു. CD Net News, Kayamkulam.